പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് ഹൈന്ദവരും ക്രൈസ്തവരും വിളിച്ചിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഉസ്താദെ ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രതിവിധി പറഞ്ഞു തരുമോ, ഞങ്ങൾ വിളിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് പലരും ചോദിച്ചു. എന്ത് ജാതി എന്ത് മതം, ആർക്കും ഇവിടെ പരിഹാരമുണ്ട്. ജാതിയോ മതമോ ഒന്നും നമുക്കിടയിൽ ഒരു പ്രശ്നമല്ല. നിങ്ങൾ വിളിക്കുമ്പോൾ ഉസ്താദെ ഞാനൊരു ഹൈന്ദവനാണ്, കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നു. ദയവ് ചെയ്ത് ആരും അങ്ങനെ ചോദിക്കരുത്. നിങ്ങൾക്കറിയില്ലേ, നമ്മൾ എത്ര നല്ല സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന ആളുകളാണ്. വർഗീയത കാണിക്കുന്നവർ കാണിച്ച് അവർ മാറി നിൽക്കട്ടെ. എത്രയോ നല്ല നല്ല ആളുകളുണ്ട്, നല്ല ഐക്യത്തിൽ ജീവിക്കുന്നവർ. നമുക്കൊരുപാട് ഹൈന്ദവർ സുഹൃത്തുക്കൾ, ക്രൈസ്തവർ സുഹൃത്തുക്കളുണ്ട്. നിങ്ങൾ വിളിക്കുമ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ അത് വല്ലാതെ സങ്കടപ്പെടുത്തുന്നു. നമ്മൾ പണ്ട് പാടി നടന്നൊരു പാട്ടില്ലേ, അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ മബദയം കൈവിട്ട് പോകരുതേ, അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈകോർത്ത നാളിതുമേ ഭാരതം നമ്മുടെ പൂക്കളമേ. എന്ത് രസമായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ. നിങ്ങൾ വിളിക്കൂ, ആർക്കും എന്നെ കോണ്ടാക്ട് ചെയ്യാം. ജാതിയോ മതമോ ഒന്നും ഇവിടെ പ്രശ്നമല്ല. നിങ്ങൾ രണ്ട് കൈ നീട്ടി ഞാൻ സ്വീകരിക്കും. നിങ്ങൾ അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് വലിയൊരു വിഷമമുണ്ട്. ഇൻഷാ അള്ളാ വൈകുന്നേരം 4 മണിക്കും 6 മണിക്കും ഇടയിൽ വിളിക്കാൻ ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും.